ഒരു അടയാളമായി തീരുമാറ് അദ്ദേഹത്തിന്റെ ഭാര്യ മരണമടഞ്ഞു. ഇരുപത്തിനാലാം അധ്യായം പതിനാറ് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങൾ. യിരെമ്യാവിനെ പോലെ ഒരു പുരോഹിതനായിരുന്ന അദ്ദേഹത്തെ ഇപ്പൊ കേൾക്കാമോ? ഹലോ. ഈ പ്രവചനത്തിലൂടെ ഞാൻ എന്ന ഉത്തമ പുരുഷ ഉപയോഗിച്ചാണ് പ്രവാചകൻ കാര്യങ്ങൾ പ്രതിപാദിക്കുന്നത്. ഇപ്രകാരം സംസാരിക്കുന്ന വ്യക്തി യെഹെസ്കേൽ ആണെന്ന് ഒന്നാം അധ്യായം മൂന്നാം വാക്യം, ഇരുപത്തിനാലാം അധ്യായം ഇരുപത്തിനാലാം വാക്യം എന്നിവയിൽ കൂടി തെളിയിക്കുന്നതിനാൽ ഗ്രന്ഥകാരൻ യെഹെസ്കേൽ തന്നെയാണെന്ന് നമുക്ക് ഉറപ്പിക്കാം. യഹോവയുടെ അരുളപ്പാട് എനിക്കുണ്ടായി, മനുഷ്യപുത്രൻ ഞാൻ യഹോവ എന്ന് അവർ അറിയും എന്നിങ്ങനെയുള്ള ചില പ്രയോഗങ്ങൾ കൂടെ കൂടെ ആവർത്തിക്കുന്നതും ഒരേ പ്രതിപാദന ശൈലി ആദ്യന്തം കാണപ്പെടുന്നതും ഗ്രന്ഥം മുഴുവനും യെഹെസ്കേൽ തന്നെ എഴുതി എന്നതിന്റെ തെളിവാണ്. ഇത് ആർക്കെഴുതി? ബാബിലോണിൽ പ്രവാസികളായിരുന്ന യഹൂദന്മാർക്കും എല്ലായിടങ്ങളിലുമുള്ള ദൈവജനത്തിനുമായി എഴുതി. എഴുതിയ കാലം യെഹെസ്കേൽ തന്റെ പ്രവചനങ്ങളുടെ കാലം കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. യെഹോയാക്കീന്റെ പ്രവാസത്തിന്റെ ബി സി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അഞ്ചാം ആണ്ടിലാണ് തന്റെ ഒന്നാമത്തെ പ്രവചനം നടന്നത്. ഒന്നാം അധ്യായം രണ്ടാം വാക്യം. തീയതി രേഖപ്പെടുത്തിയിട്ടുള്ള തന്റെ അവസാനത്തെ പ്രവചനം നടന്നത് ബി സി അഞ്ഞൂറ്റി എഴുപത്തി ഒന്നിലാണ്, ഇരുപത്തി ഒൻപതാം അധ്യായം പതിനേഴാം വാക്യം. അതുകൊണ്ട് പക്ഷം ഇരുപത്തിരണ്ട് സംവത്സരം താൻ ശുശ്രൂഷ ചെയ്തു എന്ന് നമുക്ക് കണക്കാക്കാം. ഒരു പുരോഹിതൻ എന്ന നിലയിൽ തന്റെ ശുശ്രൂഷ ആരംഭിച്ച് മുപ്പതാം വയസ്സിൽ ആയിരുന്നെങ്കിൽ തന്റെ പ്രവചന ശുശ്രൂഷ അവസാനിച്ചപ്പോൾ തനിക്ക് അൻപത് വയസ്സിന് മേൽ പ്രായം ഉണ്ടായിരുന്നു. പശ്ചാത്തലവും വിഷയങ്ങളും. പ്രവാസം തുടങ്ങി ആദ്യത്തെ ഇരുപതിൽ പരം വർഷങ്ങൾ യെഹെസ്കേൽ തന്റെ സഹബദ്ധന്മാരുടെ ഇടയിൽ ശുശ്രൂഷ ചെയ്തു. യെരൂശലേമിലേക്ക് തന്റെ സഹ ഉടൻ തന്നെ മടങ്ങിപ്പോകാമെന്ന് അവർ വ്യർത്ഥമായി ആഗ്രഹിച്ചിരുന്നത് കൊണ്ട് അവർ ആദ്യം യഹോവയിലേക്ക് മടങ്ങി വരേണ്ടതെന്ന് അവൻ അവരെ ഉപദേശിച്ചു. നാല് ഭാഗങ്ങളായി ഈ പ്രവചനത്തെ വിഭജിക്കുവാനായിട്ട് കഴിയും. ഒന്നാം ഭാഗം യെഹെസ്കേലിന് ലഭിച്ച ദൈവിക ദർശനവും ദൈവിക നിയോഗവുമാണ്. ഒന്നാം അധ്യായം മുതൽ മൂന്നാം അധ്യായം വരെ നാം കാണുന്നു. രണ്ടാം ഭാഗം ദൈവിക ന്യായവിധിയെ യഹൂദയുടെ മേൽ വരുന്നത് നാലാം അധ്യായം മുതൽ ഇരുപത്തിനാലാം അധ്യായം വരെ നമുക്ക് കാണാം. മൂന്ന്, ചുറ്റുമുള്ള വിജാതീയ രാജ്യങ്ങളുടെ ന്യായവിധി ഇരുപത്തി അഞ്ചാം അധ്യായം മുതൽ മുപ്പത്തിരണ്ടാം വരെ അധ്യായം വരെ നമുക്ക് കാണാം. നാലാം ഭാഗം ഇസ്രായേലിന്റെ ഉദ്ധാരണവും ദേവാലയത്തിന്റെ പുനർനിർമ്മാണവും മുപ്പത്തിമൂന്നാം അധ്യായം മുതൽ നാൽപ്പത്തി എട്ടാം അധ്യായം വരെ. യെഹെസ്കേലിന്റെ വിളിയും ദൗത്യവുമാണ് ഒന്നാം അധ്യായം ഒന്ന് മുതൽ മൂന്നാം അധ്യായം ഇരുപത്തിയൊന്ന് വരെ വിവരിച്ചിരിക്കുന്നത്. പ്രാരംഭത്തിൽ നാടുകടത്തപ്പെട്ടവരുടെ കൂട്ടത്തിൽ എത്തിയ യെഹെസ്കേലും പ്രവാസികളുടെ ഇടയിൽ ദൈവമഹത്വത്തെക്കുറിച്ചാണ് ഒന്നാം അധ്യായത്തിൽ പറയുന്നത്. അവൻ കണ്ട ദർശനം അതിൽ വിവരിച്ചിരിക്കുന്നു. ഇസ്രായേൽ ജനത്തോട് പ്രവചിക്കുവാനായി നിയമിക്കപ്പെടുന്ന യെഹെസ്കേലിനെ രണ്ടാം അധ്യായത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. രണ്ട്, യഹൂദയുടെ പാപം വിവരിച്ച ശേഷം ആസന്നമായിരിക്കുന്ന പ്രവാസമാകുന്ന ദൈവിക ന്യായവിധിയും തലസ്ഥാന നഗരിയുടെ നാശവും സംബന്ധിച്ച് ജനത്തിന് മുന്നറിയിപ്പ് നൽകുന്നു. മൂന്നാമത്, ദൈവജനത്തോട് വളരെ ക്രൂരമായി പെരുമാറിയതിന് തങ്ങളുടെ വിഗ്രഹാരാധന നിമിത്തവും ശിക്ഷ വിധിക്കപ്പെടുന്ന യഹൂദയുടെ അയൽ രാജ്യങ്ങളായ അമോന്യർ, മോവാബ്യർ, ഏദോമ്യർ, ഫെലിസ്ത്യർ, സോര്യർ, മിസ്രൈമ്യർ എന്നിവരുടെ കാര്യമാണ് വിവരിച്ചിരിക്കുന്നത്. നാലാമതായ അവസാന ഭാഗത്ത് രാജ്യത്തിന്റെ മൊത്തത്തിലുള്ള യഹൂദയുടെയും ഇസ്രായേലിന്റെയും പുനരുദ്ധാരണവും പുനഃസമാഗവും സമാഗമവും സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് യെഹെസ്കേൽ പറയുന്നത്. ജനം തങ്ങളുടെ പാപത്തെക്കുറിച്ച് അനുതപിക്കുമ്പോൾ ദൈവം തന്റെ പരിശുദ്ധാത്മാവിനെ അവരുടെ ഉള്ളിൽ പകരും. മശിഹ തന്റെ ജനത്തിനു വേണ്ടി വരും. അവൻ അവരുടെ ഒടുവിലത്തെ ശത്രുക്കളെ തോൽപ്പിക്കും. ആലയം പുനഃസ്ഥാപിക്കപ്പെടും. യഹോവയുടെ തേജസ് ഈ പ്രവചനങ്ങൾ ഇതുവരെ നിവർത്തിയാ യഹോവയുടെ തേജസ് ഈ പ്രവചനങ്ങൾ ഇതുവരെ നിവൃത്തിയാക്കപ്പെട്ടിട്ടില്ല. സഹസ്രാബ്ദകാലം ക്രിസ്തുവിന്റെ ഭൂമിയിലെ ആയിരം ആണ്ട് ഭരണത്തെയാണ് ഇവിടെ മുൻകൂട്ടി ദർശിക്കുന്നത്. യെശയ്യാവ്, യിരെമ്യാവ് പ്രവചനങ്ങളെക്കാൾ കൂടുതലായി ഇതിൽ കാലാനുക്രമം പാലിച്ചിട്ടുണ്ടെങ്കിലും പല പ്രവചന പുസ്തകങ്ങളെയും പോലെ യെഹെസ്കേൽ പ്രവചനവും പൂർണ്ണമായും കാലാനുക്രമമല്ല. പല അധ്യായങ്ങളുടെയും ആരംഭത്തിൽ കൊടുത്തിരിക്കുന്ന തീയതി പ്രകാരം പ്രവചനങ്ങളെ പല വകുപ്പുകളായി തിരിച്ച് ചേർത്തിരിക്കുന്നു. കാലം രേഖപ്പെടുത്താത്ത പ്രവചനങ്ങൾ അതിനു മുൻപ് രേഖപ്പെടുത്തിയിരിക്കുന്ന കാലത്ത് തന്നെ പ്രസ്താവിക്കപ്പെട്ടതായും നമുക്ക് കാണാം. നാലാമത്, ക്രിസ്തു യെഹെസ്കേലിൽ ഉയരമുള്ള ദേവദാരുവിൽ നിന്ന് മുറിച്ചെടുത്ത ഒരു ശിഖരത്തിൽ നിന്നും മുളച്ചു വന്ന ഫലം കായ്ക്കുന്ന മനോഹരമായൊരു ദേവദാരു വൃക്ഷത്തോടാണ് പതിനേഴാം അധ്യായം ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് വാക്യങ്ങളിൽ മശിഹായെ യെഹെസ്കേൽ ഉപമിക്കുന്നത്. ഈശായിയുടെ കുറ്റിയിൽ നിന്നും പൊട്ടിപ്പുറപ്പെട്ട ഒരു മുളയായി യെശയ്യാവ്, ദാവീദിന്റെ മുളയായി യിരെമ്യാവ്, സെഖര്യാവ് എന്നിവരും ക്രിസ്തുവിനെ വർണ്ണിച്ചിരിക്കുന്നതിനോട് ഇതിനെ ഉപമിക്കാം. മശിഹയെ പറ്റി പറയുമ്പോൾ അവകാശ മശിഹായെ പറ്റി ഭരിക്കുവാൻ അവകാശമുള്ള ഒരുവനെന്ന് ഇരുപത്തിയൊന്നാം അധ്യായത്തിന്റെ ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വാക്യങ്ങളിലും ആട്ടിൻകൂട്ടത്തെ രക്ഷിക്കുകയും മേയ്ക്കുകയും ചെയ്യുന്ന നല്ല ഇടയനെന്ന് മുപ്പത്തിനാലാം അധ്യായം പതിനൊന്ന് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങളിലും യെഹെസ്കേൽ പറയുന്ന ഭാഗങ്ങൾ ശ്രദ്ധേയമാണ്. ഈ യെഹെസ്കേൽ പ്രവചനത്തിലെ മർമ്മഭാഗങ്ങൾ, മർമ്മപദം ഭാവി മഹത്വം എന്നതാണ്. ബാബിലോൺ പ്രവാസികളായി കഴിഞ്ഞ ദൈവജനത്തെ അവൻ അവർക്ക് സംഭവിച്ച ആ ദുരവസ്ഥ സ്വന്തം പാപത്തിന്റെ ഫലമാണെന്ന് യെഹെസ്കേൽ ഓർമ്മിപ്പിക്കുന്നു. അതോടൊപ്പം ഭാവിയിൽ മഹത്വകരമായ ഒരു വീണ്ടെടുപ്പ് അവർക്ക് ഉണ്ടാകുമെന്ന് അദ്ദേഹം അവരെ ഉദ്ബോധിപ്പിക്കുന്നു. ദൈവാലയത്തിൽ നിന്നും വിട്ടുപോയ ദൈവമഹത്വം മടങ്ങി വന്ന് വീണ്ടും അതിനെ നിറയ്ക്കുന്നതായി ചിത്രീകരിക്കുന്നു.
മർമ്മപ്രധാനമായ അധ്യായം മുപ്പത്തി ഏഴാം അധ്യായമാണ്. മർമ്മപ്രധാനമായ വാക്യങ്ങൾ നാൽപ്പത്തി മൂന്നിന് ഇരുപത്തിയേഴ്, നാൽപ്പത്തി നാലാം അധ്യായം നാലാം വാക്യം, മുപ്പത്തി ആറാം അധ്യായം ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയാറ് വരെയും മുപ്പത്തി ആറാം അധ്യായം മുപ്പത്തി മുതൽ മുപ്പത്തഞ്ച് വരെയുള്ള വാക്യങ്ങളും ആണ്. ഇസ്രായേലിന്റെ ഭാവി പ്രത്യാശയെ നല്ലവണ്ണം പ്രകാശിപ്പിക്കുന്ന ഒരു ഭാഗമാണ് ഉണങ്ങിയ അസ്ഥികളെ പറ്റി പറയുന്ന പ്രവാചകന്റെ ദർശനം. ഇസ്രായേലിന്റെ ഭാവി എത്രമാത്രം മഹത്തരമായിരിക്കുമെന്ന് ഈ ഭാഗം ദ്യോതി ദ്യോതിപ്പിക്കുന്നു. ഗ്രന്ഥവിശകലനം. വാഗ്ദത്ത നാടായ കനാനിൽ നിന്നും പിഴുതു മാറ്റപ്പെട്ട ശേഷം സ്വന്തമായി ഒരു രാജ്യമോ രാജാവോ ഇല്ലാതെ സ്വതന്ത്രമായ ഒരു ജീവിതത്തിനോ പ്രവർത്തനത്തിനോ ദൈവാരാധനയ്ക്കോ അവസരം ലഭിക്കാതെ നിരാശയുടെ പടുകുഴിയിൽ വീണുകിടക്കുന്ന പ്രവാസികളോട് ദൈവത്തിന്റെ അരുളപ്പാട് പ്രസ്താവിക്കുവാനാണ് യെഹെസ്കേൽ നിയോഗിക്കപ്പെട്ടത്. ഒന്നാം അധ്യായത്തിൽ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ളതായ ദൈവമഹത്വത്തിന്റെ ദർശനം മോശയ്ക്കും യെശയ്യാവിനും ലഭിച്ചതായി പഴയ നിയമത്തിലും യോഹന്നാന് ലഭിച്ചതായി പുതിയ നിയമത്തിലും വിവരിച്ചിട്ടുള്ള ദർശനങ്ങൾക്ക് തുല്യമാണ്. യെശയ്യാവിനെയും യിരെമ്യാവിനെയും പോലെ ഒരേ സമയം തന്നെ ദൈവിക ന്യായവിധിയെ പറ്റിയും മഹത്വകരമായ ഒരു ഭാവി പ്രത്യാശയെ പറ്റിയും അദ്ദേഹം സംസാരിക്കുന്നു. ദൈവമഹത്വം യെരൂശലേമിലെ ദൈവാലയത്തിൽ അകത്തു നിന്നും ഉയർന്ന് അകന്നു പോകുന്നതായി താൻ കണ്ട ദർശനം പത്താം അധ്യായത്തിൽ പ്രവാചകൻ വിവരിക്കുന്നു. പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കുന്നത് മൂലം ക്രിസ്തീയ സമൂഹങ്ങൾക്കും വ്യക്തികൾക്കും ഇന്ന് സംഭവിച്ചിരിക്കുന്ന അവസ്ഥയും ഇത് തന്നെയാണ്. നഷ്ടപ്പെട്ടു പോയ ദൈവമഹത്വം തിരിച്ചു കിട്ടുവാനുള്ള ഏക മാർഗം പാപവഴികളെ വിട്ട് ദൈവ ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരിക എന്നതാണ്. നിങ്ങൾ ചെയ്തിരിക്കുന്ന അതിക്രമങ്ങളൊക്കെയും നിങ്ങളിൽ നിന്ന് എറിഞ്ഞു കളവീൻ, നിങ്ങൾക്ക് പുതിയൊരു ഹൃദയത്തെയും പുതിയൊരു ആത്മാവിനെയും സമ്പാദിച്ചുകൊള്ളുവീൻ. ഇസ്രായേൽ ഗൃഹമേ, നിങ്ങൾ എന്തിനു മരിക്കുന്നു? മരിക്കുന്നവന്റെ മരണത്തിൽ എനിക്കിഷ്ടമില്ല എന്ന് യഹോവയായ കർത്താവിന്റെ അരുളപ്പാട്. നിങ്ങൾ മനം തിരിഞ്ഞ് ജീവിച്ചു കൊള്ളുവീൻ. പതിനെട്ടാം അധ്യായം മുപ്പത്തിയൊന്ന് മുപ്പത്തിരണ്ട് വാക്യം. ഇപ്രകാരം ഒരു പുനരുദ്ധാരണം പ്രാപിച്ച മനുഷ്യ ഹൃദയത്തിൽ നിന്നും സമൂഹത്തിൽ നിന്നും ദൈവത്തിന്റെ ജീവജല നദികൾ പുറപ്പെട്ടൊഴുകി ചുറ്റുപാടുകളെല്ലാം ഫലസമ്പന്നമാക്കി തീർക്കുന്ന ഒരവസ്ഥയെ പറ്റിയും പ്രവാചകൻ നാൽപ്പത്തിയേഴാം അധ്യായത്തിൽ വിവരിച്ചിട്ടുണ്ട്. ഈ പുസ്തകത്തിലെ സ്ഥിതി വിവര കണക്കുകൾ സത്യവേദ പുസ്തകത്തിലെ ഇരുപത്തിയാറാം പുസ്തകം അധ്യായങ്ങൾ നാൽപ്പത്തിയെട്ട്, വാക്യങ്ങൾ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന്, ചരിത്രവാക്യങ്ങൾ മുന്നൂറ്റി പത്ത്, നിവൃത്തിയായ പ്രവചനങ്ങൾ അഞ്ഞൂറ്റി മുപ്പത്, നിവൃത്തിയാകാത്ത പ്രവചനങ്ങൾ നാനൂറ്റി മുപ്പത്തി മൂന്ന്, മുന്നറിയിപ്പുകൾ തൊള്ളായിരത്തി അൻപത്തി മൂന്ന്, നിറവേറിയ മുന്നറിയിപ്പുകൾ അറുന്നൂറ്റി അൻപത്തി ഒൻപത്, നിറവേറാത്ത മുന്നറിയിപ്പുകൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല്, ആജ്ഞകൾ മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച്, വാഗ്ദാനങ്ങൾ ഇരുപത്തി അഞ്ച്, ചോദ്യങ്ങൾ എൺപത്, ദൈവത്തിൽ നിന്നുള്ള ദൂതുകൾ നൂറ്റി എഴുപത്തി ഒൻപത്. യെഹെസ്കേൽ പ്രവചനം ഒന്നാം അധ്യായം നമുക്കൊന്ന് നോക്കാം. യെഹെസ്കേൽ കണ്ട ദൈവിക ദർശനം. യെഹെസ്കേലിന്റെ വിളിയും ദൗത്യവുമാണ് ഒന്നാം അധ്യായം ഒന്ന് മുതൽ മൂന്നാം അധ്യായം ഇരുപത്തിയൊന്ന് വരെ വിവരിച്ചിരിക്കുന്നത്.
കേബാർ നദീതീരത്ത് വെച്ച് യെഹെസ്കേലിലുണ്ടായ ദർശനത്തെക്കുറിച്ചാണ് ഒന്നാം അധ്യായത്തിൽ വിവരിക്കുന്നത്. യൂഫ്രട്ടീസ് നദിയുടെ ഒരു പോഷക നദിയാണ് കേബാർ. ബാബേലിന് മേൽഭാഗത്ത് നിന്ന് യൂഫ്രട്ടീസ് നദിയിൽ നിന്നും വേർപിരിഞ്ഞ് ഏരക് നഗരത്തിന് സമീപം വെച്ച് യൂഫ്രട്ടീസ് നദിയിൽ തന്നെ അത് ലയിക്കുന്നതായിട്ട് കാണാം. ഒന്നാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങൾ. യഹൂദയിൽ നിന്നും പ്രവാസത്തിലേക്ക് പിടിച്ചുകൊണ്ടുപോയ ആദ്യ ബാച്ചിൽ പെട്ടയാളായിരുന്നു യെഹെസ്കേൽ. യെരൂശലേമിന്റെ നാശത്തെക്കുറിച്ച് അത് സംഭവിക്കുന്നതിന് ആറേഴ് വർഷങ്ങൾക്ക് മുമ്പേ യെഹെസ്കേൽ പ്രവചിച്ചിരുന്നു. യെഹെസ്കേലിന്റെ മുപ്പതാം വയസ്സിലാണ് താൻ പ്രവാസികളോടൊത്ത് ഇരിക്കുമ്പോൾ സ്വർഗം തുറന്നിരിക്കുന്നതും ചില ദിവ്യ ദർശനങ്ങൾ കാണുന്നതും. ബി സി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ അത് സംഭവിച്ചു. നാല് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വാക്യങ്ങളിൽ യഹൂദ സങ്കല്പത്തിൽ ദൈവം വസിക്കുന്നത് യെരൂശലേം ദേവാലയത്തിലും സമാഗമന കൂടാരത്തിലും മാത്രമാണ്. എന്നാൽ പ്രവാസികളുടെ ഇടയിലെ ദൈവമഹത്വത്തെക്കുറിച്ചാണ് ഇവിടെ ദർശനം കാണുന്നത്. യഹോവ മുഴുഭൂമിയുടെയും കർത്താവാണ്. പ്രവാസത്തിലും രക്ഷയുടെ മാർഗം തുറക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് ഈ ദർശനം അർത്ഥമാക്കുന്നത്. നാലാം വാക്യത്തിൽ വടക്കു നിന്നും വരുന്ന കൊടുങ്കാറ്റും വലിയൊരു മേഘവും പാളിക്കത്തുന്ന തീയും കാണുന്നു. വടക്കിന്റെ പ്രാധാന്യത്തെപ്പറ്റി പരിശോധിച്ചാൽ പൗരസ്ത്യ പൂർവ സങ്കല്പമനുസരിച്ച് ദേവന്മാർ വടക്കുള്ള ഉത്തര ഗിരികളിലാണ് വസിക്കുന്നത്. jeremiah പ്രവചനം ഒന്നിന്റെ പതിനാലിലും പുറപ്പാട് പുസ്തകം പതിനാലിന്റെ രണ്ടിലും അപ്രകാരം സൂചന കാണാം. കനാന്യ വിശ്വാസം അനുസരിച്ച് ദൈവം സാഫോനിൽ വസിക്കുന്നു. ശിവൻ വടക്കുള്ള കൈലാസത്തിൽ വസിക്കുന്നുവെന്ന് ഭാരതത്തിലുള്ള ഹൈന്ദവർ വിശ്വസിക്കുന്നു. സങ്കീർത്തനക്കാരൻ പറയുന്നതും ദൈവം ഉത്തരഗിരിയായ സിയോനിൽ വസിക്കുന്നു എന്നാണ്. സങ്കീർത്തനം നാൽപ്പത്തി എട്ടിന് രണ്ട്. ഇത്തരം സങ്കല്പത്തിലാവാം ഇങ്ങനെ പറഞ്ഞിരിക്കുന്നതെങ്കിലും യഹൂദയുടെ ന്യായവിധിക്കായി വടക്കുള്ള ബാബേലിനെയാണ് ദൈവം തിരഞ്ഞെടുത്തിരിക്കുന്നത് എന്നതും പ്രസ്താവ്യമാണ്. അതിനുശേഷം അവൻ നാല് ജീവികളെ കണ്ടു. അവയ്ക്ക് ഓരോന്നിനും നന്നാല് മുഖവും, സിംഹം, കാള, കഴുക്, മനുഷ്യൻ, നന്നാല് ചിറകും നേരെയുള്ള പാദങ്ങളും ചിറകുകൾക്കിടയിൽ കൈകളും ഉണ്ടായിരുന്നു. സൃഷ്ടിയിങ്കൽ കാണപ്പെടുന്ന ദൈവിക സ്വഭാവങ്ങളെയാണ് ആ ജീവികൾ പ്രതിനിധാനം ചെയ്യുന്നത്. അവന്റെ രാജ്യത്വം, അധികാരം, വേഗത, ജ്ഞാനം എന്നിവയെ തന്നെ. യെഹെസ്കേൽ ഗ്രന്ഥത്തിന്റെ വ്യാഖ്യാനം പ്രതീകാത്മകതയ്ക്ക് അനുകൂലമാണ്. ഇവിടെ കാണുന്ന നാല് മൃഗങ്ങളെയും ഒരേ ആത്മാവ് തന്നെയാണ് നയിച്ചിരുന്നത്. ഒരേ ആത്മാവിനാൽ പ്രചോദിതമായ സുവിശേഷത്തിന്റെ നാല് അവതരണങ്ങളാണ് നാല് സുവിശേഷങ്ങൾ എന്ന് പറയാം. പതിനഞ്ചും പതിനാറും വാക്യങ്ങളിൽ ചക്രങ്ങളെ കുറിച്ച് കാണുന്നു. അവ ഏത് ദിക്കിലേക്കും യാത്ര ചെയ്യാവുന്നവയായിരുന്നു. യഹോവ യെരൂശലേം ദേവാലയത്തിൽ മാത്രം ഒതുങ്ങിക്കഴിയുന്ന ദൈവമല്ലെന്ന കാര്യം ജനത്തെ ഇതിലൂടെ ഓർമ്മിപ്പിക്കുന്നു. ദൈവമഹത്വത്തെ പറ്റി ഹിസ്കിയാവിന് ഒരു നൂതന കാഴ്ചപ്പാടാണ് ലഭിക്കുന്നത്. മേഘത്തിന്മീതെയുള്ള സിംഹാസനത്തിലിരിക്കുന്ന ദൈവത്തെക്കുറിച്ച് പല രാജ്യങ്ങളും മറന്നുപോകും. അവർ സൃഷ്ടാവായ ദൈവത്തെ ആരാധിക്കുന്നതിന് പകരം സൃഷ്ടിപരമായ ലക്ഷണങ്ങളെ ആരാധിക്കുന്നു.
വിതാനത്തിന് മീതെ മഹത്വത്തിന്റെ യഹോ യഹോവ ആസനസ്ഥനായിരുന്ന ഒരു സിംഹാസനമുണ്ടായിരുന്നു. അത് ഒരു രഥസിംഹാസനമായിരുന്നു. പ്രവാചക ശുശ്രൂഷയ്ക്കായിട്ടുള്ള യെഹെസ്കേലിന്റെ വിളിയെ ഉറപ്പിക്കുന്നത് ദൈവമഹത്വത്തെക്കുറിച്ചുള്ള ഈ ദർശനമായിരുന്നു. അശുദ്ധം എന്ന് കരുതിയിരുന്ന വിജാതീയ മണ്ണിൽ ദൈവാലയ പശ്ചാത്തലത്തിന്റെ അഭാവത്തിൽ അശുദ്ധിയിൽ നിന്ന് അതീതനായി ദൈവമഹത്വം പ്രത്യക്ഷപ്പെടുന്നു. ഈ ദർശനത്തിന് സാർവത്രികമായ അർത്ഥം കൽപ്പിക്കാവുന്നതാണ്. പ്രവാസത്തിൽ അകപ്പെട്ടു പോയ ജനം ദൈവമഹത്വ ദൈവ മഹത്വ ദർശനത്തിൽ നിന്നും വിദൂരതയിൽ അല്ല, പ്രവാചകന്റെ ദർശനം ലഭിച്ചതുകൊണ്ട് ആയില്ല. ദൈവവചനത്താൽ ബലപ്പെട്ട് അശുദ്ധന്മാരായ പ്രവാസികളെ വിശുദ്ധന്മാരാക്കി തീർക്കുന്ന പ്രക്രിയയ്ക്കായി ഒരുക്കപ്പെടേണ്ടിയിരിക്കുന്നു. യഹൂദ ജനത്തിന്റെ ജീവിതങ്ങളെ ശോധന ചെയ്യുമ്പോൾ ദൈവത്തിന്റെ അതിരറ്റ സ്നേഹവും കരുതലും അനുഭവിച്ച ഒരു ജനവിഭാഗം വേറെ ലോകത്തിലില്ല. തന്റെ പ്രവാചകന്മാരിലൂടെയും ദാസന്മാരിലൂടെയും ദൈവം തന്റെ വചനം അവർക്ക് നൽകി. എന്നാൽ ആ ജനം അത് സ്വീകരിച്ചില്ല, ത്യജിച്ചു കളഞ്ഞു. അതിനാൽ അവർക്ക് ശിക്ഷ നൽകുന്നു. അപ്പോഴും അനുതാപത്തോടെ മടങ്ങി വരുന്നതിന് നിരവധി അവസരങ്ങൾ നൽകുന്നു. അവരെ നന്നാക്കിയെടുക്കുവാനാണ് ദൈവം പ്രവാസത്തിലേക്ക് അയച്ചത്. ജാതീയ രാജ്യമായ ബാബേൽ വിഗ്രഹാരാധനയ്ക്ക് പുകഴ്പെറ്റ രാജ്യമാണ്. എന്നാൽ അവിടെയും തന്റെ ജനത്തെ പിൻപറ്റുന്ന ദൈവിക സാന്നിധ്യമാണ് പ്രവാചകന് വെളിപ്പെടുത്തി കൊടുക്കുന്നത്. ദൈവവചനത്താൽ അവരെ വെടിപ്പാക്കി സകല അശുദ്ധിയിൽ നിന്നും ശുദ്ധീകരിച്ച് വിശുദ്ധരാക്കി തീർക്കുവാനുള്ള പ്രക്രിയയ്ക്കായി യെഹെസ്കേലിനെ അവിടെ സന്നദ്ധനാക്കുന്നു. നമ്മുടെ ജീവിതത്തിലും ദൈവവുമായുള്ള ബന്ധം എപ്രകാരമാണ്? നാം ആയിരിക്കുന്ന സ്ഥാനങ്ങളിൽ നമ്മെ യഥാസ്ഥാനപ്പെടുത്തി ശുദ്ധീകരിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഈ പ്രഭാതത്തിൽ നമ്മെ തന്നെ ഒന്ന് ശോധന ചെയ്യാം. ദൈവത്തിന്റെ വചനം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നു. തന്റെ ലംഘനങ്ങളെ മറച്ചു വയ്ക്കുന്നവന് ശുഭം വരികയില്ല, ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്നവനോ കരുണ ലഭിക്കും. വിശുദ്ധീകരണത്തിനായി നമ്മെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. ഇപ്പോൾ ഒന്നാം അധ്യായം നമുക്ക് വായിക്കാമല്ലോ.
മുപ്പതാം ആണ്ട് നാലാം മാസം അഞ്ചാം തീയതി ഞാൻ കെബാർ നദീതീരത്തെ പ്രവാസികളുടെ ഇടയിൽ ഇരിക്കുമ്പോൾ സ്വർഗം തുറന്നു. ഞാൻ ദിവ്യദർശനങ്ങളെ കണ്ടു. യെഹോയാഖീൻ രാജാവിന്റെ പ്രവാസത്തിന്റെ അഞ്ചാം ആണ്ടിൽ മേൽപ്പറഞ്ഞ മാസം അഞ്ചാം തീയതി തന്നെ കൽദയ ദേശത്തെ കെബാർ നദീതീരത്ത് വെച്ച് ബുസിയുടെ മകൻ യെഹെസ്കേൽ പുരോഹിതന് യഹോവയുടെ അരുളപ്പാടുണ്ടായി. അവിടെ യഹോവയുടെ കൈയും അവന്റെ മേൽ വന്നു.
ഞാൻ നോക്കിയപ്പോൾ വടക്ക് നിന്ന് ഒരു കൊടുങ്കാറ്റും വലിയൊരു മേഘവും പാ- പാളിക്ക് പാളിക്കത്തുന്ന തീയും വരുന്നത് കണ്ടു. അതിന്റെ ചുറ്റും ഒരു പ്രകാശവും അതിന്റെ നടുവിൽ നിന്ന് തീയുടെ നടു തീയുടെ നടുവിൽ നിന്ന് തന്നെ.
ശുക്ല സ്വർണം പോലെ ഒരു കാഴ്ചയും ഉണ്ടായിരുന്നു. അതിന്റെ നടുവിൽ നാല് ജീവികളുടെ സാദൃശ്യം കണ്ടു. അവയുടെ രൂപമോ അവയ്ക്ക് മനുഷ്യ സാദൃശ്യം ഉണ്ടായിരുന്നു. ഓരോന്നിനാലും മുഖവും നന്നാല് ചിറകും ഉണ്ടായിരുന്നു. അവയുടെ കാൽ ചൊവ്വുള്ളതും കാലടി കാളക്കിടാവിന്റെ കൊളുമ്പ് പോലെയും ആയിരുന്നു. മിനുക്കിയ താമ്രം പോലെ അവ മിന്നിക്കൊണ്ടിരുന്നു.
അവയ്ക്ക് നാല് വശത്തും ചിറകിന്റെ കീഴെയായി മനുഷ്യക്കൈ ഉണ്ടായിരുന്നു. നാലിനും മുഖങ്ങളും ചിറകുകളും ഇങ്ങനെ ആയിരുന്നു. അവയുടെ ചിറകുകൾ ഓ- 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 ഓരോന്ന് തൊട്ടു വന്നു. പോകുമ്പോൾ അവ തിരിയാതെ ഓരോന്നും നേരെ മുമ്പോട്ട് പോകുന്നു പോകും. അവയുടെ മുഖരൂപം അവയ്ക്ക് മനുഷ്യമുഖം ഉണ്ടായിരുന്നു. നാലിനും വലതുവശത്ത് സിംഹമുഖവും ഇടതു ഭാ ഇടതുഭാഗത്ത് കാളമുഖവും ഉണ്ടായിരുന്നു. നാലിനും കഴുകുമുഖവും ഉണ്ടായിരുന്നു. ഇങ്ങനെയായിരുന്നു അവയുടെ മുഖങ്ങൾ. അവയുടെ ചിറകുകൾ മേൽ മേൽ വിടർന്നിരുന്നു. ഈ രണ്ട് ചിറകുകൾ തമ്മിൽ തോടും ഈ രണ്ട് ചിറകുകൾ തമ്മിൽ ശരീരം മറച്ചുമിരുന്നു. അവ ഓരോന്നും നേരെ മുമ്പോട്ട് പോകും. പോകുമ്പോൾ അവ തിരിയാതെ ആത്മാവിനെ പോകേണ്ടിയ ഇടത്തേക്ക് തന്നെ പോകും.
ജീവികളുടെ നടുവിൽ
ജീവികളുടെ നടുവിൽ കത്തിക്കൊണ്ടിരിക്കുന്ന തീക്കനൽ പോലെയും പന്തങ്ങൾ പോലെയും ഒരു കാഴ്ചയുണ്ടായിരുന്നു. അത് ജീവികളുടെ ഇടയിൽ സഞ്ചരിച്ചുകൊണ്ടിരുന്നു. ആ തീ തേജസ്സുള്ളതായിരുന്നു. തീയിൽ നിന്ന് മിന്നൽ പുറപ്പെട്ടുകൊണ്ടിരുന്നു. ജീവികൾ മിന്നൽ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരുന്നു. ഞാൻ ജീവികളെ നോക്കിയപ്പോൾ നിലത്ത് ജീവികളുടെ അരികെ നാല് മുഖത്തിനും നാല് മുഖത്തിനും മേൽ ഒരു ചക്രം കണ്ടു. ചക്രങ്ങളുടെ കാഴ്ചയും പണിയും പുഷ്പരാഗത്തിന്റെ കാഴ്ച പോലെയായിരുന്നു. അവയ്ക്ക് നാലിനും ഒരു ഒരു ഭാഷ തന്നെ ആയിരുന്നു. അവയുടെ കാഴ്ചയും പണിയും ചക്രത്തിൽ കൂടി മറ്റൊരു ചക്രമുള്ളതുപോലെയായിരുന്നു. അവയ്ക്ക് നാല് ഭാഗത്തേക്ക് പോകാം, തിരിയുവാൻ ആവശ്യമില്ല. അവയുടെ വട്ടു പൊക്കമേറിയതും ഭയങ്കരവുമായിരുന്നു. നാലിന്റെയും വട്ടുകൾക്ക് ചുറ്റും അടുത്തടുത്ത് കണ്ണുണ്ടായിരുന്നു.
ജീവികൾ പോകുമ്പോൾ ചക്രങ്ങളും ചേര തന്നെ പോകും. ജീവികൾ ഭൂമിയിൽ നിന്ന് പൊങ്ങുമ്പോൾ ചക്രങ്ങളും പൊങ്ങും. ആത്മാവിനെ പോകേണ്ടിയിടത്തൊക്കെയും അവ പോകും. ജീവികളുടെ ആത്മാവ് ചക്രങ്ങളിലായിരുന്നുകൊണ്ട് ചക്രങ്ങൾ അവയോടുകൂടെ പൊങ്ങും. ജീവികളുടെ ആത്മാവ് ചക്രങ്ങളിലായിരുന്നുകൊണ്ട് അവ പോകുമ്പോൾ ഇവയും പോകും. അവ നിൽക്കുമ്പോൾ ഇവയും നിൽക്കും. അവ ഭൂമിയിൽ നിന്ന് പൊങ്ങുമ്പോൾ ചക്രങ്ങളും അവയോടുകൂടെ പൊങ്ങും. ജീവികളുടെ തലയ്ക്ക് മീതെ ഭയങ്കരമായ ഒരു പളുങ്ക് പോലെയുള്ള ഒരു വിതാനത്തിന്റെ രൂപം ഉണ്ടായിരുന്നു. അത് അത് അവയുടെ തലയ്ക്ക് മീതെ വിരിഞ്ഞിരുന്നു. വിതാനത്തിന്റെ കീഴെ അവയുടെ ചിറകുകൾ നേർ നേർക്കുനേരെ വിടർന്നിരുന്നു. അതതിന്റെ ശരീരത്തെ ഈ ഭാഗവും ആ ഭാഗവും മൂടുവാൻ ഓരോന്നിനും ഈരണ്ടുണ്ടായിരുന്നു.
അവ പോകുമ്പോൾ ചിറകുകളുടെ ഇരച്ചിൽ വലിയ വെള്ളത്തിന്റെ ഇരച്ചിൽ പോലെയും സർവശക്തന്റെ നാദം പോലെയും ഒരു സൈന്യത്തിന്റെ ആരവം പോലെയുമുള്ള മുഴക്കമായി ഞാൻ കേട്ടു. നിൽക്കുമ്പോൾ അവ ചിറക് താഴ്ത്തും. അവർ അവയുടെ തലയ്ക്ക് മീതെയുള്ള വിതാനത്തിന്മേൽ നിന്ന് ഒരു നാദം പുറപ്പെട്ടു. നിൽക്കുമ്പോൾ അവ ചിറക് താഴ്ത്തും. അവയുടെ തലയ്ക്ക് മീതെയുള്ള വിതാനത്തിന് മീതെ നീലക്കല്ലിന്റെ കാഴ്ച പോലെ സിംഹാസനത്തിന്റെ രൂപവും സിംഹാസനത്തിന്റെ രൂപത്തിന്മേൽ അതിനു മീതെ മനുഷ്യ സാദൃശ്യത്തിൽ ഒരു രൂപവും ഉണ്ടായിരുന്നു.
അവന്റെ അരമുതൽ മേലോട്ട് അതിന് അതിനകത്ത് ചുറ്റും തീക്കൊത്ത ശുക്ലസ്വർണം പോലെ ഞാൻ കണ്ടു. അവന്റെ അരമുതൽ കീഴോട്ട് തീ പോലെ ഞാൻ കണ്ടു. അതിന്റെ ചുറ്റും പ്രകാശവും ഉണ്ടായിരുന്നു. വായിക്കാം.
അത് നമ്മുടെ പ്രകാശം മഴയുള്ള ദിവസത്തിൽ മേഘത്തിൽ കാണുന്ന വില്ലിന്റെ കാഴ്ച പോലെയായിരുന്നു. യഹോവയുടെ മഹത്വത്തിന്റെ പ്രത്യക്ഷത ഇങ്ങനെയായിരുന്നു കണ്ടത്. അത് കണ്ടിട്ട് ഞാൻ കവിണ്ണു വീണു. സംസാരിക്കുന്ന ഒരുത്തന്റെ ശബ്ദവും ഞാൻ കേട്ടു. ഇവിടെ നമ്മുടെ ഇന്നത്തെ വായന നമുക്കിവിടെ അവസാനിപ്പിക്കാം. ഇന്നത്തേക്കുള്ള മനപ്പാഠവാക്യം: അന്ന് ചുറ്റുമുള്ള പ്രകാശം മഴയുള്ള ദിവസത്തിൽ മേഘത്തിൽ കാണുന്ന വില്ലിന്റെ കാഴ്ച പോലെയായിരുന്നു. യഹോവയുടെ മഹത്വത്തിന്റെ പ്രത്യക്ഷത ഇങ്ങനെ ആയിരുന്നു കണ്ടത്. അത് കണ്ടിട്ട് ഞാൻ കവിണ്ണു വീണ് സംസാരിക്കുന്ന ഒരുത്തന്റെ ശബ്ദം ഞാൻ കേട്ടു. യെഹെസ്കേൽ പ്രവചനം ഒന്നാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം. ഈ സമയത്ത് കോട്ടയത്ത് നിന്ന് സൂസമ്മ പ്രാർത്ഥിക്കുന്നതായിരിക്കും.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം. കർത്താവേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുകയും വാഴ്ത്തുകയും വന്ദിക്കുകയും.